Hello guys, welcome back to my YouTube channel and പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്ന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. ഇത് ലോങ് വീഡിയോ ആയിട്ട് എടുക്കാൻ കാരണം ഒരു സ്പെഷ്യൽ ഡ്രസ്സാണ് ഞാൻ വിയർ ചെയ്യാൻ പോണത്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അമ്മയുടെ കല്യാണ സാരിയാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ അങ്ങനെ ട്രെൻഡാണല്ലോ അമ്മയുടെ കല്യാണ സാരി മക്കൾ ഉടുക്കുക എന്നുള്ളത്. അപ്പൊ അതൊരു ലോങ് വീഡിയോ ആയിട്ട് തന്നെ എടുക്കാന്ന് ഞാൻ വിചാരിച്ചു. അപ്പോ അമ്മ ആദ്യം കുറെ ചീത്തയൊക്കെ പറഞ്ഞു കേട്ടോ. അമ്മമാരുടെ കല്യാണ സാരി മക്കൾ ഉടുക്കാൻ പാടില്ല എന്ന് തന്നെ പറഞ്ഞു കേട്ടോ. പിന്നെ അവസാനം നമ്മള് പറഞ്ഞു പറഞ്ഞ് നമ്മൾ ജയിക്കുമല്ലോ, അങ്ങനെ കിട്ടിയ സാരിയാണ് കേട്ടോ. അപ്പോ സാരി ഞാൻ കാണിച്ചുതരാം. അതിന് മുന്നേ സാരിയുടെ ബ്ലൗസ് കാണിച്ചുതരാം കേട്ടോ. എത്ര ഒരു 26 വർഷത്തെ പഴക്കമുണ്ട് സാരിക്ക് ബ്ലൗസിന്. ഇതാണ് ബ്ലൗസിന്റെ അവസ്ഥ. 26 വർഷം പഴക്കമുള്ള ബ്ലൗസാണ് ഇട്ടത് ഉണ്ടോ, പിന്നിട്ടുണ്ട്. അപ്പൊ സാരിക്ക് എന്താ പറയാ, അതിന്റെ ബ്ലൗസ് ഇടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ ആകെ സാഡ് ആയിട്ടോ. അപ്പോഴാണ് ഓർത്തത് എന്റെ അടുത്തൊരു ബ്ലൗസ് ഉണ്ട്, പക്ഷെ എനിക്ക് പെർഫെക്റ്റ് മാച്ച് അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പൊ ഇതാട്ടോ അമ്മേന്റെ കല്യാണ സാരി. അപ്പൊ ഇതില് എന്താ ഇതാ ഈ ഒരു കളറ് കണ്ടോ, ഒരു പീകോക്ക് കളറ്, ആ ഒരു ബ്ലൗസ് ആണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ബ്ലൗസ് എന്ന് വെച്ചാൽ സാരി ബ്ലൗസ് അല്ല, നമ്മൾ ധാവണിക്കല്ല, ജസ്റ്റ് കേരള സെറ്റ് ഡ്രസ് അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ, ആ ധാവണി ഒക്കെ പറയാം. നമുക്ക് ബാക്കിക്ക് ഹുക്കുള്ള ടൈപ്പില്ലേ ബ്ലൗസ്, അങ്ങനത്തെ ബ്ലൗസ് ആട്ടോ. അനിയത്തിന്റെ ഡ്രസ്സാണ്. എന്റെ കല്യാണത്തിന് ഞാൻ അവൾക്ക് എടുത്തു കൊടുത്ത ഡ്രസ്സ് ആണ് കേട്ടോ അത്. അപ്പൊ അതിത്തെ ബ്ലൗസ് ഞാൻ ഇതാണ്. ഈ പിങ്കൊന്നും എനിക്ക് കിട്ടിയില്ല, അതൊരു പ്രത്യേക തരം പിങ്ക്, ഇങ്ങനത്തെ കളറൊന്നും എന്റെ അടുത്തില്ല. സാരി വെച്ചാ അടിപൊളി സാരിയാണ് കേട്ടോ. നമ്മളിപ്പത്തെ മോഡലെന്നൊക്കെ തോന്നും കണ്ടാലേ, ഉടുത്താ പിന്നെ രസം ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കണോ. പിന്നെ കൺമണിയാണെങ്കിൽ ഉറങ്ങട്ടെ വിചാരിച്ച് കുറെ കാത്തു നിന്നു കേട്ടോ. പക്ഷെ ഓള് ഉറങ്ങണെന്നില്ല. അപ്പൊ അമ്മേന്റെ അടുത്താണ് ഓള്. അപ്പൊ അമ്മ ഓളെ നോക്കിക്കോളും. ഇതൊരു ഒച്ചയും വിളിയൊന്നുമില്ല. അതുകൊണ്ട് ഈ പുറത്തത്തെ ഈ ശബ്ദങ്ങൾ തന്നെ ഉണ്ടാവുള്ളൂ എന്റെ ശബ്ദത്തിന് കൂടുതൽ. അല്ലാതെ കൺമണിന്റെ കരച്ചിൽ ഇപ്പോഴൊന്നും ഉണ്ടാവില്ല എന്ന് നമുക്ക് വിചാരിക്കാം. പിന്നെ മെയിൻ ആയിട്ടുള്ള കാര്യം വെച്ചാൽ ഞാൻ എന്റെ സ്വന്തം വീട്ടിലാണ് കേട്ടോ. അതാണ് ഇപ്പൊ ഇങ്ങനത്തെ ഫാഷൻ ഷോയ്ക്കൊക്കെ ഇറങ്ങാൻ കാരണം. അല്ലാതെ നമുക്ക് അമ്മായിമ്മേനെ സാരി ചോദിക്കാൻ പറ്റില്ലല്ലോ, എന്നെ കണ്ട വഴി ഓടിക്കൂലേ. അപ്പൊ അതുകൊണ്ട് നമുക്കിത് കൊടുക്കുന്നതിന് മുന്നേ ആദ്യം മേക്കപ്പ് ഒക്കെ ഒന്ന് ചെയ്യാട്ടോ. ചെറിയ രീതിക്ക് ഭയങ്കര എന്താ പറയാ സിനിമ നടികളെ പോലും ആക്കണില്ല, ജസ്റ്റ് ചെറിയൊരു മേക്കപ്പ്, കണ്ണൊക്കെ ഒന്ന് എഴുതണ്ടേ, ഐലൈനറൊക്കെ എഴുതണ്ടേ. അപ്പൊ അങ്ങനെ കുറച്ച് സിന്ദൂരം കൂടി ഇത്തിരി ഇടാന്ന് വിചാരിക്കുന്നുണ്ട്. ഇടണം നിർബന്ധമൊന്നുമില്ല, പക്ഷെ ഹസ്ബൻഡിന് ചിലപ്പോ നിർബന്ധം ഉണ്ടെങ്കിലും അതുകൊണ്ട് നമുക്ക് കുറച്ച് ഇടാം കേട്ടോ. അപ്പൊ നമുക്ക് ഫേസ് മേക്കപ്പിൽ കിടക്കാം. അപ്പൊ എന്താ മേക്കപ്പ് ചെയ്യാൻ പോവാട്ടോ. നമ്മുടെ ബ്യൂട്ടീഷ്യൻ എന്ന് പറയുന്നത് എന്റെ സ്വന്തം അനിയത്തിയാണ് കേട്ടോ. ഓക്ക് ചെറുതായിട്ടൊക്കെ മേക്കപ്പ് ചെയ്യാൻ അറിയാന്നൊക്കെയാണ് ഓള് പറയണത്. പിന്നെ ഡാൻസ് പഠിക്കുന്ന കുട്ടികളൊക്കെ മേക്കപ്പ് ചെയ്ത് സ്റ്റേജിലൊക്കെ കയറ്റലുണ്ട്. അങ്ങനെ കുറച്ച് കഴിവേറിയ കൂട്ടത്തിൽ തന്നെയാണ്. അപ്പൊ ചെറിയ രീതിക്കുള്ള മേക്കപ്പ് ചെയ്യാറുണ്ട്. ഓളെ പറ്റിയുള്ള സാധനങ്ങളൊക്കെ തന്നെ നിരത്തി വെച്ചിട്ട് അതൊക്കെ കയ്യിൽ കാണുന്നുണ്ടോ?
അറിയില്ല, ഇതിലൊന്നുമില്ല. എനിക്ക്
ശരി, അതൊന്നും വേണ്ട, ജസ്റ്റ് പൗഡറും ഐലൈനറും മാത്രം മതി. സിനിമേന്റെ ഷൂട്ടൊന്നുമല്ലല്ലോ. ഇതിൽ എക്സ്പയറി കഴിഞ്ഞാൽ കളവാൻ അങ്ങനെ അവസാനം മോന്തം പുറത്തേക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഒരു കാറ്റ് മാത്രമേ ഉള്ളൂ.
ഇനി ഇതാണ് നമ്മുടെ എൻവൈബിന്റെ 3 in 1 foundation ആണ്. ഇതിൽ പ്രൈമർ ഉണ്ട്, ഫൗണ്ടേഷൻ ഉണ്ട്, സെറം ഉണ്ട്.
സെറം
സെറം
കുറച്ച് മതിയല്ലോ,
നമ്മൾ കുറച്ച് എൻവൈബിന്റെ സ്ട്രോക്കിംഗ് ആണ്. അതും 3 in 1 ആണെങ്കിൽ ഹൈലൈറ്റർ വരുന്നുണ്ട്, മോയ്സ്ചറൈസർ വരുന്നുണ്ട്, പ്രൈമർ വരുന്നുണ്ട്. നമ്മൾ രണ്ടും കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കാം.
തീർത്തിട്ടില്ലേ?
ഇല്ല, അതിലൊക്കെ ഉണ്ട്. ഞങ്ങളൊന്നും
ഈ ഫേസിൽ ചെയ്യുന്നത് അതേപോലെ കഴുത്തിൽ ചെയ്യണേ.
ചെയ്യാറില്ല. അത് ഇട്ടപ്പോഴുള്ള മാറ്റം കണ്ട നമുക്ക് ഇങ്ങനെ ഉണ്ടാവും, സെലിബ്രിറ്റീസിന്റെ പോലത്തെ ഒരു ഗ്ലോ നമുക്ക് കിട്ടും. അതിനാണ് നമ്മൾ സ്ട്രോക്കിംഗ് യൂസ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ സ്കിന്നിനനുസരിച്ച് ഇരിക്കും കേട്ടോ ഗ്ലോ.
ഞാൻ പിന്നെ നല്ല ഗ്ലോ ആയതുകൊണ്ട് കുഴപ്പമില്ല.
സ്കിന്ന്
എന്താ പിന്നെ കേൾക്കാത്ത
പിന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, ഫൗണ്ടേഷൻ നമ്മൾ വാങ്ങുക നമ്മുടെ സ്കിന്നിനനുസരിച്ചുള്ള വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കോമ്പാക്ട് പൗഡർ.
അതിന്റെ ആവശ്യമില്ല,
ശരിക്കും സ്ട്രോക്കിംഗ് ഇട്ട് കഴിഞ്ഞാൽ കോമ്പാക്റ്റിന്റെ ആവശ്യമല്ല. പക്ഷെ നമ്മളൊന്ന് കണ്ണടക്കി മുറുക്കി അടക്കല്ലേ.
എടുക്കാനുള്ള ശ്രമം.
ഇതാണ് നമുക്ക് മേക്കപ്പ് എന്ന് പറഞ്ഞാൽ നമ്മള് കണ്ണാണ് മുറുക്കി അടക്കും. മനസ്സിലാവാതിരിക്കാൻ ഇനി മെല്ലെ മുറുക്കി വയ്ക്കാം.
ആ ഒരു ക്ലാസ് ഉണ്ടാക്കിയില്ലേ?
ഒന്ന് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറെ ഒന്നും വേണ്ട, കുറച്ചൊന്ന്. ഭയങ്കരമായിട്ട് ഓയിലി ആയിട്ട് നമ്മൾക്ക് ഫീൽ ചെയ്യും. നമ്മള് മറ്റേ സെറ്റിംഗ് സ്പ്രേ യൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ തന്നെ നമ്മൾ പുറത്തേക്ക് നിൽക്കും. നമുക്ക് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ലിപ്പ് ലൈൻ ചെയ്ത് കൊടുക്കാം. നമ്മള് ലിപ് ലൈനർ വരയ്ക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ലിപ്പിന്റെ ആ ഒരു രീതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ലിപ്സ്റ്റിക്
ഏത് ലിപ്സ്റ്റിക് കേട്ടോ? അതോ കോഫിയോ?
അത് ലിപ് ബാം ഇടും.
ഞാൻ ലിപ് ബാം യൂസ് ചെയ്യാറില്ല. അപ്പൊ
തൽക്കാലം നമുക്ക് ലിപ് ബാം ഇടാം. ലിപ്സ്റ്റിക്കിന്റെ ആവശ്യമല്ല, ലിപ് ബാമിന് അടിപൊളിയാണ് ഗൈസ്. ലിപ്സ്റ്റിക്കിന്റെ ആവശ്യമില്ല. ഇനി നെക്സ്റ്റ് സെക്ഷൻ കണ്ണെഴുതണം. കണ്ണെഴുതലൊരു ചടങ്ങാണ്.
ലിപ്സ്റ്റിക് ആണ്.
ഇത് മതി. കണ്ണ് സെറ്റ് ആയിട്ട് പക്ഷെ നീങ്ങുന്ന പോയിട്ടുണ്ടാവും. കണ്ണ് സെറ്റ് ആയിട്ട് കണ്ണടിയിൽ കണ്ണ് ശരിയല്ലേ?
രസമുണ്ടോ അതോ വല്ല കഥകളിക്ക് ഒരിക്കൽ പോലെ ഉണ്ടോ?
ഇനിയാണ് മെയിൻ സ്ഥലത്ത്.
ഇത് വരട്ടാ മതി. ഇട്ടു ഇട്ടില്ല, ഇട്ടു ഇട്ടില്ല. കഴിഞ്ഞില്ല സാരി മാറ്റിയാലോ? ഗൈസ്, ഇതാണ് കേട്ടോ സാരി. ഇങ്ങനെയുണ്ട്, രസമുണ്ടോ? ബ്ലൗസ് എനിക്ക് മാച്ചുള്ള പോലെ തോന്നുന്നുണ്ടാവില്ലല്ലേ? അപ്പൊ എന്താ അറിയോ സംഭവം, ഞാൻ പറഞ്ഞില്ലേ ഈ റോസ് കളർ ഇല്ല. നമ്മൾ എന്ത് ചെയ്തു, ഈ സാരിയിലുള്ളതാ കാണുന്നുണ്ട്. ഈ ഒരു കളർ വെച്ചിട്ട് സാരി ബ്ലൗസ് അല്ല കേട്ടോ, അതിന്റെ ഒരു കുഴപ്പമുണ്ടാവും. എന്നാലും കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നുന്നു കണ്ണാടിയിൽ നോക്കിയപ്പം. പിന്നെ സാരി ഉടുപ്പിച്ചതൊക്കെ നല്ല വൃത്തിയായിട്ടില്ലേ? ഞാനല്ല ഉടുത്തത്, അനിയത്തിയാണ് ഉടുത്തത്. അതുകൊണ്ടാണ് ഇത്ര വൃത്തി. ഞാൻ ഉടുത്താ പിന്നെ പറയണ്ടല്ലോ, അപ്പൊ പറയുമാതിരി സാരി ഉടുക്കാനൊന്നും അറിയില്ല. അപ്പൊ അതുകൊണ്ട് അനിയത്തിയാണ് ഉടുത്ത് തന്നത്. ഇനി ബാക്കി നമുക്ക് ഓർണമെന്റ്സ് ഒക്കെ ഇടാം കേട്ടോ. അപ്പൊ ആദ്യം വള ഇടാം കേട്ടോ. നമുക്ക് അധികം വള ഇടണില്ല, ഒരു ഘടക വള ഇടാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് പോരെ? ഒരു വള ഇട്ടു. പിന്നെ കമ്മൽ ഇതിടാം കേട്ടോ. അപ്പൊ ഇങ്ങോട്ട് പോണൊന്നുമില്ലല്ലോ, അപ്പൊ പിന്നെ ഏതെങ്കിലും കമ്മലുണ്ടോ? ഓക്കെ, അതുകൊണ്ട് സംശയം എന്താ തോണേ?
തന്നില്ല.
നല്ല കനം,
നല്ല രസമാണ്. മാല ഏതാ വേണ്ടത്?
മാല വേണോ?
ഇനി പുതിയ വാങ്ങിക്കാം.
ഈ മാല കേട്ടോ, ഇതുപോലെ ഗുരുവായൂർ അരങ്ങേറ്റത്തിന് കുട്ടികളെ കൊണ്ടുപോയി പോക്കിടാൻ വേണ്ടിട്ട് ഓള് മേടിച്ചതാ കേട്ടോ. രസമുണ്ട് എന്നൊക്കെ ഓള് പറയുന്നു. അയ്യോ കഴിഞ്ഞില്ലേ?
നീ കണ്ണാടി നോക്കരുത്.
കണ്ണാടി നോക്കിട്ട് വരട്ടെ ഞാൻ. അതാ ഞാൻ നോക്കി വന്നു കേട്ടോ. എനിക്കിഷ്ടായി. നിനക്ക് ഇഷ്ടായോ? രസമുണ്ടോ? മാലയാണ് എനിക്ക് കുറച്ചും കൂടി ലുക്ക് കൂട്ടണമെന്ന് തോന്നുന്നു കേട്ടോ. മുഖം നോക്കണ്ട, അത് വലിയ ഗ്ലാമറൊന്നുമില്ലെങ്കിലും കുഴപ്പമില്ലാതെ തോന്നുന്നു കേട്ടോ. ഞാൻ കണ്ണാടി നോക്കിയപ്പോ എനിക്കിഷ്ടായി. ഇത് അഴിച്ചിട്ട് ആക്കാനാ വിചാരിച്ചു, എന്നാലല്ലേ ഈ ഒരു കളർ കാണുള്ളൂ, അപ്പോഴല്ലേ ബ്ലൗസിന് മാച്ച് ആവുള്ളൂ. പിന്നെ എന്തെങ്കിലും എടുക്ക, എന്തായാലും എടുക്കല്ലേ, എപ്പോഴെപ്പോഴും കൊടുത്ത് കളിക്കാൻ പറ്റിയ സാരി അല്ലല്ലോ ഇത്. പിന്നെ എന്തെങ്കിലും ഡാമേജ് വന്നാ പിന്നെ കഴിഞ്ഞ കഥ. അമ്മ ഉടുക്കൊന്നുമില്ല, എന്നാലും ചൊറിയും. അപ്പൊ ഗൈസ്, ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ചെറിയൊരു വീഡിയോ ആണ്, ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പോ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പൊ അതേപോലെ സാരി ഡ്രേപ്പിംഗ് വീഡിയോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മൾ അങ്ങനത്തെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. സാരിയൊക്കെ നമ്മളങ്ങനെ ഇതേപോലെ തന്നെ ഏകദേശം കൊടുക്കാറ്. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ അല്ലെങ്കിൽ പലതരം സാരികളൊക്കെ കാണാൻ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ നമ്മൾ പലതരം സാരികളൊക്കെ കൊടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും tata, bye bye, see you.